ഒടുവിൽ ആ അപരാജിത കുതിപ്പിനും അവസാനമായിരിക്കുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻ നായകനായ MS ധോണിയെ ആദ്യമായി പുറത്താക്കിയതിന്റെ റെക്കോർഡ് ഹർഷൽ പട്ടേലിന്. പഞ്ചാബ് കിങ്സ് ചെന്നൈ സൂപ്പർ കിങ്സ് പോരാട്ടത്തിൽ ഒൻപതാമനായി ക്രീസിലെത്തിയ MS ധോണിയെ ആദ്യ പന്തിൽ തന്നെ ഗോൾഡൻ ഡക്കിലൂടെ പറഞ്ഞയച്ചാണ് പഞ്ചാബ് ബൗളറായ ഹർഷൽ പട്ടേൽ ഈ നേട്ടം തന്റെ പേരിൽ കുറിച്ചത്. ഈ സീസണിൽ ആദ്യമായിട്ടാണ് MS Dhoni ഒരു ബൗളറുടെ പന്തിലൂടെ പുറത്താകുന്നത്. എന്നാൽ പഞ്ചാബിനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ MS Dhoni റണ്ണൌട്ടായിരുന്നു. മത്സരത്തിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നേടിയെടുത്തിരിക്കുന്നത്. അവസാന നിമിഷങ്ങളിൽ രവീന്ദ്ര ജഡേജയുടെ ഇന്നിങ്സാണ് CSKയുടെ റൺസിനെ അല്പമെങ്കിലും ഉയർത്തിയിരിക്കുന്നത്.